സിനിമയെ കുറിച്ച് നല്ല ണ്ടായിരുന്നു സിനിമ കാണാൻ പോകുന്നതിന്റെ ടെൻഷൻ എന്തായാലും ഉണ്ട് അല്ലാതെ പ്രോഗ്രാം നിങ്ങളുടെ പ്രോഗ്രാം എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പ്രയോറിറ്റീസ് ഉണ്ടാവുമല്ലോ ഒരു ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങൾക്ക് കൊടുക്കുക എന്ന് പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് അവിടെ വെയിറ്റ് ചെയ്ത് മാത്രമേ ഉള്ളൂ മാക്സിമം നോക്കുന്നത് ഉള്ളിൽ ാണ് മാുണ്ട് പുറത്ത് കാണിക്കൂ വേണ്ടിയിട്ടുള്ളതാണ് ഇടക്കിടയ്ക്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരും കുറച്ച് ഡീബ്രത്ത് എടുക്കും ഒരു സൺ സൂര്യൻറെ മുമ്പിൽ പോയി കുറച്ച് ശ്വാസം അകത്തോട്ട് വെച്ച് പുറത്തോട്ട് വിടും ഇങ്ങനെ ടെൻഷൻ എടുക്കുകയാണെന്ന് നോട്ടിഫിക്കേഷൻ വരും ഇടയ്ക്കിടയ്ക്ക് സ്ട്രെസ് ഒന്നും കുറവുമില്ല ഇനി ഇങ്ങനെയൊക്കെ പോകുന്നു ും പറയുന്നത് ശരിയും സിനിമയുടെ ഷൂട്ടിങ്ങിന് മുമ്പും പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇത് കണ്ടിറങ്ങുമ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റും ക്ലാസ് ചെയ്തോ ആളുകൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നോ ആ അതന്നെ ബുക്ക് വായിച്ചവരുടെ ഒക്കെ ഒരു ഫീഡ്ബാക്ക് ബുക്ക് വായിക്കുമ്പോ തന്നെ നമുക്ക് ആ ബുക്ക് വായിച്ചുകൊണ്ടാണ് ഇത് ചെയ്യാം എന്ന തീരുമാനം എടുക്കുന്നത് ബുക്ക് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് ചെയ്തിട്ടേ ഉള്ളൂ ഇത് ചെയ്തിട്ടേ വേറെ എന്തൊക്കെ പരിപാടിക്കും പോകുന്നുള്ളൂ ഇത് ചെയ്യണം അങ്ങനെ ഒരു തീരുമാനം അതിന് തന്നെ എടുത്തായിരുന്നു പക്ഷേ ബുക്ക് വായിക്കുന്ന പോലെ അല്ല സിനിമയിലേക്ക് വരും അപ്പോൾ ബുക്കിൻ്റെ അതിൻ്റേതായിട്ടുള്ള ലിബേർട്ടീസ് ഉണ്ട് ബുക്ക് വായിക്കുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു പ്രൈവറ്റ് സ്പേസ് ചെയ്ത് നമ്മൾ കാണുന്ന വിഷ്വൽസും നമ്മൾ കാണുന്ന മുഖങ്ങളുമായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക നമ്മൾ തന്നെ ഒരു ഇമാജിനേഷൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് എന്നാൽ സിനിമയിലേക്ക് വരുമ്പോൾ സിനിമയായിട്ട് വേണം അതിനെ കാണാൻ അപ്പോൾ ആൾക്കാർക്ക് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ലിബേർട്ടീസും ബുക്കിൻറ്റേതായിട്ടുള്ള അത്രയും സമയവും ഡീറ്റെയിൽങ്ങുകൾ നമുക്ക് ഒരിക്കലും സിനിമയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റില്ല അതിനേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് അപ്പോൾ ബുക്കിൽ നിന്ന് സിനിമയിലേക്കാവുമ്പോൾ ആ ബുക്കിൻ്റെ ഒരു സോള് ചോർന്നു പോവാതെ എങ്ങനെ സിനിമയിലേക്ക് എത്തിക്കാം എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും നന്നായിട്ട് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അത് സ്ക്രിപ്റ്റ് ആക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്നാൽ ബുക്കിൽ കുറേ കാര്യങ്ങൾ സിനിമയിലേക്കും വന്നപ്പോൾ മാറിയിട്ടുണ്ട് ബുക്കിൽ വഴി വഴി കൂടെ അല്ല സിനിമ സഞ്ചരിച്ചിരിക്കുന്നത് സിനിമ സ്ക്രിപ്റ്റ് ആയപ്പോൾ വേറെ വഴി കൂടിയാണ് സിനിമ സെക്കൻഡ് ഹാഫിലൊക്കെ സഞ്ചരിക്കുന്നത് അതിൻ്റെ ക്രെഡിറ്റ് ജസ്റ്റിൻ മാത്യുവിനും കൂടെ ഉള്ളതാണ് അതിൻ്റെ സ്കോർ റൈറ്റർ ജസ്റ്റിൻ ജസ്റ്റിനാണ് പല മേജർ പ്ലോട്ട് പോയിൻസും മാറ്റി ആലോചിച്ചതും ചിന്തിച്ചതൊക്കെ പിന്നെ ജി ആർ ജ്യോതി ചേട്ടൻ്റെയും നല്ല കോൺട്രിബ്യൂഷൻ ഓഫ് കോഴ്സ് ജ്യോതിഷ് ചേട്ടൻ്റെ അപ്പോൾ എല്ലാവരുടെയും കൂടെ എല്ലാവർക്കും അറിയാമായിരുന്നു ഇത് സിനിമയായിട്ട് നന്നായിട്ട് വരണം സിനിമയാവുമ്പോൾ ബുക്കിൽ നിന്ന് വലിയ രീതിയിൽ മാറ്റങ്ങളില്ലാതെ ബുക്കിനേക്കാൾ നന്നായാൽ അത്രയും സന്തോഷം എന്നാൽ ബുക്കിൻ്റെ അത്രയെങ്കിലും തന്നെ നമുക്ക് എത്തിക്കണം എന്നുള്ളൊരു ഒറ്റ ഒരു വിശ്വാസം തന്നെയാണ് നമ്മൾ ആദ്യം മുതലേ ഇതിൻ്റെ സ്ക്രിപ്റ്റിൽ എല്ലാവരും അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തത് ഒരു കാര്യം പറയാനുള്ളത് യെസ് വിട്ടുപോയായിരുന്നു അപ്പോൾ ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയാണ് ബേസിക്കലി ഇതിൻ്റെ ഇത് നടന്നത് കൊല്ലത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ സംവിധായകൻ ജ്യോതിഷയായിട്ട് തന്നെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഈ നാലഞ്ച് ചെറുപ്പക്കാരെന്നാണ് നോവലിന്റെ പേര് ആ നാലഞ്ച് ചെറുപ്പക്കാരിൽ ഒരു ചെറുപ്പക്കാരൻ അന്ന് ജ്യോതിഷേട്ടനായിരുന്നു ഇന്ന് അത്ര ചെറുപ്പക്കാരനല്ല മറുദ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ജ്യോതിഷേട്ടന്റെ ശരിക്കുള്ള ക്യാരക്ടർ റിയൽ ലൈഫിൽ പിന്നെ അതില് ഇതില് മാർക്കണ്ടയ ശർമ്മ എന്ന് പറയുന്ന ദീപക് ചെയ്ത ക്യാരക്ടർ ആക്ച്വലി റിയൽ ലൈഫിൽ ഉണ്ടായിരുന്നത് ബാലാജി ശർമാജി എന്ന് പറയുന്ന ആക്ടറാണ് രാജേഷ് ശർമ്മ അദ്ദേഹമാണ് റിയൽ ലൈഫിൽ ആ മനുഷ്യൻ അദ്ദേഹം ഈ സിനിമയിൽ പള്ളി റോൾ ചെയ്തിട്ടുണ്ട് അപ്പോൾ ആദ്യമായിട്ടായിരിക്കും അതിലേതിലൊരു സീനുണ്ട് പള്ളി ലക്ഷനായിട്ടുള്ള ശർമാജി വന്നിട്ട് ദീപക്കിൻ്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് പറയുന്ന സീൻ അതായത് റിയൽ ലൈഫിലെ ആൾ സിനിമയിൽ അഭിനയിക്കുന്ന ആളുടെ അടുത്ത് കോമ്പിനേഷൻ സീനിൽ വന്നിട്ട് നോക്കിയും കണ്ടത് നന്നോണെ എന്ന് പറയുന്ന ഒരു അപൂർവ ഒരു മൊമെൻ്റും ആക്ച്വലി ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട് പിന്നെ മെയിനായിട്ട് പറയേണ്ടത് അജേഷ് പി പി എന്ന് പറയുന്ന ഇതിലെ സെൻട്രൽ ക്യാരക്ടറിനെ ആക്ച്വലി റിയൽ ലൈഫിലുള്ള ആളെ അന്നത്തെ സംഭവത്തിന് ശേഷം പിന്നെ നമ്മൾ ആരും കണ്ടിട്ടില്ല ഈ പറയുന്ന നാലഞ്ച് ചെറുപ്പക്കാരും കണ്ടിട്ടില്ല വേറെ ആരും കണ്ടിട്ടില്ല ഇത് കാണുന്ന അജേഷ് ബി പി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ലോകത്തെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ ഈ പറയുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും അജേഷിനെ റിയൽ ലൈഫ് അജേഷിനെ നേരിട്ട് കാണാൻ താല്പര്യമുണ്ട് ഞങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന അജേഷിന് കിട്ടാനുള്ള ആ സ്വർണ്ണം ആ സ്വർണ്ണത്തിനുള്ള അത്രയും പൈസ നമ്മൾ അജേഷിന് കൊടുക്കുന്നതായിരിക്കും അപ്പോൾ അജേഷ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അജേഷ് തീർച്ചയായിട്ടും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാ അജേഷിമാരും റിയൽ ലൈഫിൽ ഉണ്ടെങ്കിൽ ഒന്നും മിണ്ടാണ്ട് അവിടെ ഇരുന്നോ കണ്ടോ അല്ല മരിയാനോ ശരീരം കിട്ടി ഇട്ടിച്ച് ഞാനിങ്ങനെ നല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കണ്ടാലും ഇടിക്കായിരിക്കും ചിലപ്പോള് വളരെ